ക്രിസ്റ്റഫർ നോളന്റെ സയൻസ് ഫിക്ഷൻ ചിത്രം ഇന്റർസ്റ്റെല്ലാറിൽ നമ്മൾ ആകാംക്ഷയോടെ കണ്ടിരുന്ന ആ സീൻ ഓർമ്മയില്ലേ? ബഹിരാകാശത്ത് അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേടകങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഡോക്കിംഗ് സീൻ അതിസങ്കീർണമായൊരു സാങ്കേതിക വിദ്യയാണത്. യുഎസും റഷ്യയും ചൈനയുമടക്കം ലോകത്ത് ആകെ 3 രാജ്യങ്ങൾക്ക് മാത്രം സാധ്യമായത്. ഈ രാജ്യങ്ങൾക്ക് പുറമെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സും മാത്രമാണ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. ബഹിരാകാശ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിച്ച് ഇന്ത്യയും സ്പേസ് ഡോക്കിങ്ങിന് തയ്യാറെടുക്കുകയാണ്. രണ്ട് വ്യത്യസ്ത പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനെയാണ് സ്പേസ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യ ഈ ദൗത്യത്തിന് നൽകിയ പേരാണ് SpaDeX അഥവാ Space Docking Experiment. ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങളിൽ നിർണായകമാണ് ഈ ദൗത്യം. ദൗത്യത്തിന്റെ ആദ്യഘട്ടം രണ്ട് ചെറു ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണമായിരുന്നു. 220 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ PSLV-C60 വിക്ഷേപണ വാഹനത്തിൽ ഡിസംബർ 30-ന് വിക്ഷേപിച്ചു. SDX-01, SDX-02 എന്നീ ഉപഗ്രഹങ്ങളാണ് വിജയകരമായി ബഹിരാകാശത്ത് എത്തിച്ചത്. ഇവയെ യഥാക്രമം ചേസർ, ടാർഗറ്റ് എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനൊപ്പം മറ്റ് 24 പരീക്ഷണ ഉപകരണങ്ങൾ കൂടി PSLV ഭ്രമണപഥത്തിൽ എത്തിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു PSLV-C60 കുതിച്ചുയർന്നത്. ഭൂമിയിൽ നിന്ന് 476 കിലോമീറ്റർ മാത്രം ഉയരെ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങളെ എത്തിച്ചത്. റോക്കറ്റിന്റെ മുകൾ ഭാഗം അതിനും താഴെ 355 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് ഭൂമിയെ ചുറ്റുന്നത്. PS-4 orbiter experiment module അഥവാ POEM-4 എന്നാണ് ഇതിനെ വിളിക്കുന്നത്. 20 കിലോമീറ്റർ അകലത്തിലാണ് ആദ്യം ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റിയത്. ഇത് ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവന്നാണ് കൂട്ടിയോജിപ്പിക്കുക. ISROയുടെ ബംഗളൂരു പീനിയയിലെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്കിംഗിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ പേടകങ്ങളെ നിയന്ത്രിക്കുക. ഡോക്കിംഗ് വിജയകരമായാൽ അൺഡോക്കിംഗും പരീക്ഷിക്കും. ഊർജവും വിവരങ്ങളും പങ്കുവച്ച് ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിച്ച ശേഷം ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്നതിനെയാണ് അൺഡോക്കിംഗ് എന്ന് വിളിക്കുന്നത്. വേർപെടുത്തിയ ഭാഗങ്ങൾ രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി 2 വർഷത്തോളം പ്രവർത്തിക്കും. ഒറ്റ ദൗത്യത്തിന് പല പേടകങ്ങൾ ലോഞ്ച് ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിലാണ് ഡോക്കിംഗ് സാങ്കേതികവിദ്യയുടെ സഹായം ആവശ്യമായി വരിക. ചാന്ദ്ര പര്യവേഷണമായ ചന്ദ്രയാനിന്റെ അടുത്ത ഘട്ടത്തിന് ഡോക്കിംഗ് സാങ്കേതികവിദ്യ നിർണായകമാണ്. ചന്ദ്രനിലിറങ്ങി പാറയും മണ്ണും ശേഖരിക്കുകയാണ് Chandrayaan-4-ന്റെ ലക്ഷ്യം. ഇതിനായി 2 പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലെ റോക്കറ്റുകൾക്ക് വഹിക്കാവുന്നതിനേക്കാൾ ഭാരം ചന്ദ്രയാൻ പേടകത്തിനുണ്ടാവും എന്നതുകൊണ്ടാണ് രണ്ടായി വിക്ഷേപിക്കുന്നത്. ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിച്ച ശേഷം ചന്ദ്രനിലേക്ക് പ്രയാണം തുടരും. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗപ്പെടുത്താനാകും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയം നിർമ്മിക്കാനും ഈ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. പലതവണയായി വിക്ഷേപിക്കുന്ന വ്യത്യസ്ത പേടകങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാകും ബഹിരാകാശ നിലയം നിർമ്മിക്കുക. ദൗത്യത്തിന്റെ ഭാഗമായി മറ്റ് രണ്ട് നിർണായക നേട്ടങ്ങളും ISRO സ്വന്തമാക്കി. ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചതാണ് ഇതിൽ പ്രധാനം. ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് 4 ദിവസങ്ങൾ കൊണ്ടാണ് 8 പയർവിത്തുകൾ മുളപ്പിച്ചത്. POEM-4 24 പരീക്ഷണ ഉപകരണങ്ങളിലൊന്നായ compact research module for orbiter plant studies ഉപയോഗിച്ചാണ് വിത്തുകൾ മുളപ്പിച്ചത്. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി ബഹിരാകാശത്ത് സ്ഥാപിച്ച യന്ത്രക്കൈയുടെ പരീക്ഷണവും വിജയകരമായിരുന്നു. തിരുവനന്തപുരത്തെ ISRO inertial systems യൂണിറ്റാണ് യന്ത്രക്കൈ വികസിപ്പിച്ചത്. ബഹിരാകാശത്ത് പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ റോബോട്ടാണ് റീലൊക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ. ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യയുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് ഇടയാക്കുന്നതാണ് SpaDeX ദൗത്യം. പരീക്ഷണത്തോടെ സ്വന്തമായി ബഹിരാകാശ നിലയമെന്ന ഇന്ത്യയുടെ വലിയ സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറയും. ദൗത്യം വിജയകരമായാൽ നേട്ടം സാധ്യമാവുന്ന ലോകത്തെ നാലാമത്തെ മാത്രം രാജ്യമാവും ഇന്ത്യ.